Hello, welcome to Binus vlogs. ദേ ഇന്ന് നമ്മുടെ മൂസക്കായ്, നമ്മളെ ഗൾഫിലെ നൂറ്റി കോല് പൊക്കമുള്ള അട്ടകത്തിനെ കറന്നെടുക്കുന്ന നമ്മുടെ മൂസബായ് മൂസബായ് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തി. ഏകദേശം ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ മൂസബായിന്റെ ചെലവാണ് ഇന്നിവിടെ നടക്കുന്നത്. മൂസബായി ടെൻഷൻ അടിക്കണ്ട, നാട്ടിലെത്തിയില്ലേ, രക്ഷപ്പെട്ട് നാട്ടിലെത്തിയില്ലേ. മലപ്പുറത്തെ അടിപൊളി മന്തി കിട്ടുന്നൊരു സ്പോട്ടുണ്ട് കേട്ടോ. കുറേ മന്തി അവിടുന്ന് ഇവിടുന്ന് കഴിച്ചിരിക്കുകയാണെങ്കിലും ഈ ഒരു സ്പോട്ടിൽ മന്തിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. മന്തിയാണ് അവിടുത്തെ സ്പെഷ്യൽ, മന്തി മാത്രമേ ഉള്ളൂ. നമ്മളീ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ഈ ജംഗ്ഷൻ ഉണ്ട്, ബൈപ്പാസിലേക്കുള്ള ടേണിങ്. ആ ബൈപ്പാസിലേക്കുള്ള ടേണിങ് ഇതായി ചിക്കിങ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഹോട്ടൽ ചിക്കിങ്, ചിക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ നമ്മളെ ഹോട്ടൽ മദ്ബിയിലേക്കുള്ള റൂട്ടിലേക്ക് അങ്ങ് കയറും കേട്ടോ. ഇതാ ഈ ബൈപ്പാസിലേക്കുള്ള ലെഫ്റ്റ് ഇങ്ങനെ അങ്ങ് കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഹോട്ടൽ മദ്ബി. ദേ അങ്ങനെ ഹോട്ടൽ മദ്ബിയിലെത്തിട്ടോ. അതാ കിട്ടിക്കാച്ചി ഹോട്ടലാണ്, മന്തിക്ക് പേര് കേട്ട സ്പെഷ്യലിസ്റ്റ് ഹോട്ടലാണ് ഹോട്ടൽ മദ്ബി. പതിനാറ് വർഷമായിട്ട് മലപ്പുറംകാരെ മന്തി തീറ്റിക്കുന്ന കിട്ടില്ല ഹോട്ടലാണ് ഹോട്ടൽ മദ്ബി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മലപ്പുറം കോഴിക്കോട് ഭാഗത്തും അല്ലെങ്കിൽ പാലക്കാട് റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ബൈപ്പാസ് നിന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോട്ടൽ കിട്ടും. നല്ല സൂപ്പർ മന്തി കഴിച്ച് വയറും നിറച്ച് ഫുൾ സാറ്റിസ്ഫാക്ഷനോട് കൂടി ഇവിടെ നിന്ന് ഇറങ്ങട്ടോ, പൊള്ളിക്കും. അപ്പോൾ ഹോട്ടൽ മദ്ബിയിലെ ചിക്കൻ കുഴിമന്തി ഇതാ ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യാന്ന്, ഈ കുഴിയിലുള്ള ചിക്കനും ചിക്കൻ മന്തിയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ കയറൊക്കെ പോയി യാ. ഈ കുഴി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുഴി കേട്ടോ, ചില്ലറ വലിപ്പമൊന്നുമല്ല, നല്ല വീതി നീളമുള്ള കുഴി തന്നെയാട്ടോ അത് വരുന്നത്. വാവിൻ്റെ മോനെ, യജാതി മണോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ കുഴിമന്തിയിലുള്ള ചിക്കൻ കണ്ടോ, ഈ കണലിൻ്റെ മേലെ റൈസിൻ്റെ മേലായിട്ട് ചിക്കൻ ഇങ്ങനെ കെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് വെന്തുള്ള കണ്ടീഷനാട്ടോ. ഓ ഇത് കാണുമ്പോൾ തന്നെ അതൊന്നൊരു ഫുൾ ചിക്കൻ അങ്ങോട്ട് തീർക്കാൻ തോന്നുന്നു കേട്ടോ. അജാതി ലുക്കിലാണ് കിടക്കുന്നത്, പൊളി. അപ്പൊ ദാ ഈ ചിക്കൻ നമ്മളിങ്ങനെ പൊക്കാട്ടോ. യാ മോനെ നോക്കി, ഇത്രയും ചിക്കൻ കണ്ടോ, നമ്മള് ഓണത്തിന് പൂക്കളിടൂലേ ആ ഒരു എഫക്റ്റിലാക്കിയാണ് ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ, പൊളിക്കും.
ബ്രോ, അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത്?
ഇത് മട്ടൻ മന്തി, ഇത് ബീഫ് മന്തി, ഇത് അൽഫാം, ഇനി ചിക്കൻ മന്തി.
ആ ഓക്കെ, ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്? ചിക്കൻ മന്തി വരാണ്. അന്നൊരു ചിക്കൻ മന്തി. അപ്പോൾ ഇത് മൊത്തം നമ്മളെ മുസക്കൻ്റെ ചിലവാണ്. മുസക്ക എന്താ പറയാനുള്ളത്?
അടിച്ച് കയറി വാ മക്കളെ, എന്താ വേണ്ട വെച്ചാൽ കഴിച്ചോ, അടിച്ച് കയറി വാ.
നല്ല കിടുക്കാച്ചി ചിക്കൻ മന്തി പീസ്. ഓഫ്, മട്ടൻ മട്ടൻ്റെ ഒക്കെ ഒരു കോലം പോണാ. ഇതിങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ പൂ പോലെ പുഷ്പം പോലെ അങ്ങോട്ട് കിടക്കണത്. കിട്ടിക്കാച്ചി സാധനം. ഇതാ നമ്മളെ മട്ടൻ, നമ്മളെ ചിക്കൻ, പിന്നെ നല്ല മന്തി റൈസ്. ഈ മന്തി റൈസിന് ഇവിടുത്തെ സ്മെല്ല് തന്നെ കിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക. എന്നിട്ട് ചിക്കൻ്റെ ചെറിയൊരു പീസ് ഇതാ ഇങ്ങനെ അങ്ങ് എടുക്കുക. എന്നിട്ട് അതിങ്ങനെ മന്തി റൈസിലും കൂട്ടിയിട്ട് ആ മോനാ പൊള്ളിക്കും. ഇതാ ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനം കേട്ടോ. മന്തിൻ്റെ കൂടെ നോർമലി ഇതാ ഈ മയണൈസും പിന്നെ ഈ ടൊമാറ്റോ കെച്ചപ്പാണ് എല്ലായിടത്തും ഉണ്ടാവുക. അതിൻ്റെ കൂടെ ഇത് നല്ല കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു സെറ്റപ്പ് സാധനം, അങ്ങനെ പുളിഞ്ചി പുളിഞ്ചി ടൈപ്പ് സാധനം. അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. നല്ല എരിവുണ്ട്, നല്ല മധുരമുണ്ട്, ഡിഫറെൻറ്റ് കോമ്പിനേഷനാണ്, പൊള്ളിക്കും. ഈ സാധനം നൈസാട്ടോ. നമ്മളെ ചിക്കനിലേക്കോ മട്ടനിലേക്കോ എന്തിലേക്കും നല്ലൊരു കോമ്പിനേഷൻ. പിന്നെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ആ ആവിയിലിങ്ങനെ വെന്ത് ആ കുഴിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുള്ള ചിക്കൻ കഴിക്കുമ്പോൾ ഇതാ കണ്ടോ, ഞാനിവിടെ ഞാനിവിടെ പിടിക്കുമ്പോൾ തന്നെ സാധനം ഇതാ സ്ലൈസ് ചെയ്തിങ്ങനെ പോകുന്നത് അത്രയും സോഫ്റ്റ് ആവും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. നല്ല സോഫ്റ്റ് ആൻഡ് പഫി സാധനം കിട്ടുക, പൊളിക്കും. നേരത്തെ കണ്ട മട്ടൻ്റെ അവസ്ഥ അത് കണ്ടോ, പൊട്ടി പോലുമില്ല കണ്ടുപിടിക്കണതിലെ ഇറച്ചി കഷ്ണങ്ങൾ ആ ലെവലിൽ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഞാൻ ഓരോരുത്തരുടെ വീഡിയോ കാണിച്ചു തരാം. ഇതാ കൊണ്ടോ വൈശാഖ് ബ്രോ, വൈശാഖ് ബ്രോൻ്റെ പ്ലേറ്റിൽ എല്ല് പോലുമില്ല. അതിൽ രണ്ട് രണ്ട് ഇലക്കഷ്ണങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
ബീഫില് ചിക്കൻ.
പിന്നെ പിന്നെ മെച്ചം നമ്മളെ മൂസക്കായാണ്. മൂസക്കായിൻ്റെ പിന്നെ ചിക്കൻ്റെ പീസ് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനമല്ല കേട്ടോ, അടിപൊളി. ഇതാ പാത്രങ്ങളൊക്കെ ഒരുവിധമൊക്കെ ക്ലീനാണ്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇതേപോലെ കഴിക്കണം, ഒരു വേസ്റ്റും ഇല്ലാണ്ട് ഉഷാറാക്കിയിട്ട്. പിന്നെ കുറച്ച് റൈസ് ബാക്കിയുണ്ട്, അത് ഞങ്ങൾ പാഴ്സലാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ എക്സ്ട്രാ റൈസ് മേടിച്ചാണ്. എന്നുവെച്ചാൽ ഇവിടെ അൺലിമിറ്റഡ് റൈസാണ്. ഇവിടെ അൺലിമിറ്റഡ് റൈസ് വരുമ്പോൾ അങ്ങനെ റൈസ് കഴിയുന്നതിനനുസരിച്ച് ഞാൻ തട്ടിത്തരും. അങ്ങനെ തട്ടി തന്നതിൽ കുറച്ച് കൂടിപ്പോയതാണ്. അപ്പോൾ എല്ലാം കൊണ്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ്.
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ബില്ലിൻ്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അൽഫാം മന്തിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആയത്. ചിക്കൻ നമ്മൾ ചിക്കൻ്റെ മന്തി ചിക്കൻ മാത്രം വാങ്ങിയ മന്തി ചിക്കൻ, അതിന് നൂറ്റിപ്പത്ത് രൂപ. ബീഫിൻ്റെ മന്തിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ. മട്ടൻ മന്തി മുന്നൂറ്ററുപത് രൂപ. നമ്മളൊരു സെവൻ അപ്പിന് നാൽപ്പത് രൂപ. തൊള്ളായിരത്തി മുപ്പത് രൂപേൻ്റെ ബില്ലായിട്ടുള്ളൂ. നമ്മൾ പുറത്ത് പോയിട്ട് ഒരു മട്ടൻ മന്തി അല്ല ഒരു മട്ടൻ മന്തി ചിക്കൻ മന്തി കഴിക്കുന്നത് തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് രൂപ കൊടുക്കണം. ഇവിടെ നൂറ്റി തൊണ്ണൂറ് അൽഫാം മന്തി ആയതുകൊണ്ട് കേട്ടോ. സാധാ മന്തി ഇത്രയും, ചിക്കൻ മന്തിക്ക് ഇത്രയും റേറ്റ് ഇല്ല കേട്ടോ. ഇത് നമ്മൾ ബില്ല്.
ഇക്ക ഫുഡൊക്കെ കഴിച്ചു, സൂപ്പർ ഫുഡ്. മന്തി എന്ന് പറഞ്ഞാൽ നിങ്ങളന്നെ, മലപ്പുറത്തെ മന്തി നിങ്ങളന്നെ പൊളിക്കും.
ഞങ്ങളാണ് ഇവിടെ ആദ്യമായിട്ട് മന്തി സ്റ്റാർട്ട് ചെയ്ത ആളുകൾ. മലപ്പുറത്ത് മലപ്പുറത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു കഴിഞ്ഞു
അത് ശരി. ഇതെത്ര എത്ര വർഷം മുന്നേ? പതിനാറോ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ. അത് ശരി. അപ്പോൾ പന്ത്രണ്ട് വർഷം ഒരേ ക്വാളിറ്റി ഫുഡ് നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ?
ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ പുതിയതായിട്ട് എന്തൊക്കെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏതൊക്കെയായിരുന്നു?
ചിക്കന് മാത്രമേ ഉള്ളായിരുന്നു.
ചിക്കൻ മാത്രമേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ അൽഫാം തുടങ്ങി, പിന്നെ ബീഫ് തുടങ്ങി, പിന്നെ മട്ടൻ ബീഫ് എല്ലാം തുടങ്ങി ഞങ്ങൾ.
ആ, പക്ഷേ എന്താണെങ്കിലും നിങ്ങളെ എല്ലാ ഐറ്റംസും സൂപ്പറാണ്. അപ്പോൾ ഇനിയും ഉഷാറാവട്ടെ. കാണാം. ഞാൻ
എൻ്റെ പേര് അൻവർ സാദിഖ്.
ആ ഇവിടെ ഫുള്ള് ഹിന്ദിക്കാരും മലയാളം എല്ലാവരും മിക്സ് ആട്ടോ. ഏതാണ് ഹിന്ദിക്കാർ ഏതാണ് മലയാളം മനസ്സിലാവില്ല. അൻവർ ഭായ് അടിപൊളി.
ആ.
അപ്പോൾ നിങ്ങളെ ഫുഡ് എന്തായാലും കിടുക്കാച്ചാണ്. അതുപോലെ നമ്മളെ ഭയങ്കര ഹെൽപ്പ് ചെയ്ത ഒരു ഒരാളും കൂടി അല്ലേ ബ്രോ? ബ്രോൻ്റെ പേരെന്താ?
ആദിൽ.
ആദിൽ ഭായ്. ആദിൽ ഭായിൻ്റെ മുഖത്തന്നെ പുഞ്ചിരി നോക്കിയേ, ഇതേ പുഞ്ചിരി പോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണം കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് ഏ നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചിറങ്ങാം നമ്മളെ ഈ ഹോട്ടൽ മദ്ബിയിൽ. കിടും. നൈസ്.